നവരാത്രിയുടെ അഞ്ചാം നാൾ നവദുർഗയുടെ അഞ്ചാം ഭാവമായ സ്കന്ദമാതാവിനെയാണ് ഇന്ന് ഭക്തർ ആരാധിക്കുന്നത്. അതായത് സുബ്രഹ്മണ്യ സ്വാമി, ശിശുവിന്റെ രൂപത്തിലുള്ള സുബ്രഹ്മണ്യ സ്വാമിയെ മടിയിലിരുത്തി ലാളിക്കുന്ന മാതൃപ്രേമ സൗന്ദര്യത്തിന്റെ ഭാവമാണ് സ്കന്ദമാതാവ്. മറ്റു ഭാവങ്ങളിൽ വെച്ച് ഏറ്റവും ദയാലുവായിട്ടുള്ള ഭാവവും സ്കന്ദമാതാവാണ് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയുള്ള അമ്മയുടെ രൂപത്തെ പറ്റി പറയുകയാണെങ്കിൽ മൂന്ന് കണ്ണുകളോടും നാല് കൈകളോട് കൂടിയ ഉള്ള രൂപമാണ് അമ്മയുടേത്. ഈ മൂന്ന് കണ്ണുകള് തൻ്റെ മക്കളായിട്ടുള്ള ഭക്തരോടുള്ള സ്നേഹം പ്രസരിപ്പിക്കാനുള്ളതാണെന്ന് പറയപ്പെടുന്നു. നാല് കൈകളില് ഒരു കൈയിൽ ആറുമുഖനായിട്ടുള്ള തൻ്റെ പുത്രനായ സുബ്രഹ്മണ്യ സ്വാമിയെയും മറ്റു രണ്ട് കൈകളില് കമലപുഷ്പവും ഒരു കൈയിൽ അഭയമുദ്രയും എന്ന രൂപത്തിലാണ് അമ്മയെ കാണാൻ സാധിക്കുന്നത്. ധർമ്മത്തിന്റെയും നീതിയുടെയും പ്രതീകമായിട്ടുള്ള സിംഹത്തിന് പുറത്താണ് അമ്മ ഇരിക്കുന്നത്. അങ്ങനെയുള്ള സ്കന്ദമാതാവിന്റെ രൂപത്തിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. അതായത് മറ്റു ഭാവങ്ങളെ അപേക്ഷിച്ച് അമ്മയുടെ കൈകളിൽ ആയുധങ്ങളൊന്നും തന്നെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നതല്ല. കാരണം മാതൃവാത്സല്യം അല്ലെ മാതൃസ്നേഹത്തെ ആ, കാണിക്കുന്ന ഭാവമായിട്ടാണ് നമ്മൾ സ്കന്ദമാതാവിനെ കാണുന്നത്. ഇങ്ങനെയുള്ള അമ്മ മാതൃത്വത്തിന്റെയും വാത്സല്യത്തിന്റെയും അതുപോലെ തന്നെ ദയയുടെയും സംരക്ഷണത്തിന്റെയും പ്രതീകമായിട്ടാണ് വർത്തിക്കുന്നത്. ഇവിടെ സ്കന്ദമാതാവ് എന്ന് പറയുമ്പോൾ ആറുമുഖനായിട്ടുള്ള സ്കന്ദൻ അമ്മയുടെ മടിയിലിരിക്കുന്ന ഭാവമാണ് അല്ലെ. ഇവിടെ ഈ ആറുമുഖനായിട്ടുള്ള മകൻ മടിയിലിരിക്കുന്ന രൂപം എന്ന് പറയുന്നു. ഇതിന് മറ്റൊരർത്ഥമുണ്ട്. ആറ് അറിവുകളുടെയോ തത്വചിന്തകളുടെയോ മാതാവായിട്ടാണ് സ്കന്ദമാതാവിനെ അറിയപ്പെടുന്നത്. ന്യായം, വൈശേഷികം, സാഖ്യം, യോഗ, വേദാന്തം, അതുപോലെ തന്നെ മീമാംസം. ഇവ ഓരോന്നും വേദങ്ങളുടെയും അറിവിന്റെയും അവയവങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയുള്ള അമ്മയുടെ മറ്റു നാമധേയങ്ങളാണ് ശുഭ്ര, അതുപോലെ തന്നെ പത്മാസന. പത്മത്തിൽ ഇരിക്കുന്നതിനാൽ അമ്മയ്ക്ക് പത്മാസന എന്നും അതീവ സൗന്ദര്യത്തിന് ഉടമയായ മാതാവായ സ്കന്ദമാതാവിന് ശുഭ്ര എന്ന നാമധേയവും ലഭിച്ചു. ഇങ്ങനെയുള്ള അമ്മയുടെയും ഐതിഹ്യം പറയുകയാണെങ്കിൽ താരകാസുരൻ എന്നൊരു അസുരൻ ഉണ്ടായിരുന്നു. അതീവ ബലശാലിയായിരുന്നു. അവന് ലഭിച്ചിരുന്ന വരം ഇങ്ങനെയാണ്: ശിവപുത്രന് മാത്രമേ തന്നെ വധിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. എന്നാൽ ആ അസുരൻ വളരെയധികം അഹങ്കരിച്ചിരുന്നു. കാരണം സതീദേവിയുടെ വിയോഗത്തിന് ശേഷം ശിവഭഗവാന് ഒരു പുത്രൻ ഉണ്ടാവാൻ ഒരു വഴിയുമില്ല. അതുകൊണ്ട് തന്നെ താൻ അജീയനായിരിക്കും എന്നൊരു അഹങ്കാരം അവനിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദേവന്മാരെ എന്നും അവൻ ഉപദ്രവിച്ചിരുന്നു. അങ്ങനെ പാർവതി പരമേശ്വരന്മാരുടെ വിവാഹത്തിന് ശേഷം അവരുടെ സംയോജത്താൽ രൂപപ്പെട്ട ഊർജ ഊർജം അവരുടെ ഒരു കുട്ടിയുടെ ജന്മമെടുക്കാനുള്ള ഒരു ബീജമായി സൃഷ്ടിക്കപ്പെടുകയും അത് പാർവതീ പരമേശ്വരന്മാർ അഗ്നിദേവനെ ഏൽപ്പിച്ചു. കാരണം ഈ ഒരു ബീജം സുരക്ഷിതമായിട്ട് ശരവണവനത്തിൽ എത്തിക്കാൻ വേണ്ടിയായിരുന്നു അഗ്നിദേവനെ ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ അഗ്നിദേവന് പോലും സഹിക്കാൻ പറ്റുന്നതിലും അധികം ചൂടായിരുന്നു ആ ബീജത്തിൽ നിന്നും പ്രവ പ്രവഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അഗ്നിദേവൻ ആ ബീജത്തെ ഗംഗാദേവിയെ ഏൽപ്പിക്കുകയും ഗംഗാദേവി സുരക്ഷിതമായി ആ ബീജത്തെ ശരവണവനത്തിൽ കൊണ്ടെത്തിക്കുകയും ചെയ്തു. അങ്ങനെ ആ കുട്ടി അവിടെ ജന്മമെടുത്തു. ആറ് കൃതികമാരാൽ പരിപാലിക്കുകയും ചെയ്യുന്ന ആ കുട്ടിയെ കാർത്തികേയൻ എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടു. സ്കന്ദൻ എന്നത് മറ്റൊരു നാമധേയമാണ്. സ്കന്ദ പാർവതീദേവി സ്കന്ദന്റെ മാതാവ് എന്ന പേരിലും അറിയപ്പെട്ടു. അങ്ങനെയുള്ള ഈ കുട്ടി വളർന്ന് വലിയൊരു യോദ്ധാവായി മാറുകയും ദേവന്മാരുടെ സേനാപതിയായി മാറുകയും താരകാസുരനെ വധിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ശക്തനും ക്ഷിപ്രപ്രസാദിയുമായിട്ടുള്ള സ്കന്ദ ഭഗവാനെ ആരാധിക്കുന്നത് വഴി ലഭിക്കുന്ന അനുഗ്രഹം സ്കന്ദമാതാവിനെ ആരാധിക്കുന്നത് വഴി സ്വയമേവ ലഭിക്കുന്നു എന്ന് പറയുന്നു. കാരണം സ്കന്ദമാതാവ് മടിയിൽ ആറുമുഖനായിട്ടുള്ള സ്കന്ദൻ ഇരിക്കുന്ന ഭാവമാണ് അല്ലെ? അതുകൊണ്ട് തന്നെ ഭഗവാനെ ആരാധിക്കുന്നതിലുള്ള അതേ അനുഗ്രഹം അമ്മയെ ആരാധിക്കുന്നത് വഴി ലഭിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയുള്ള സ്കന്ദമാതാവ് വിശുദ്ധ ചക്രത്തിന്റെ അതിദേവതയായിട്ടാണ് പറയുന്നത്. ഈ വിശുദ്ധ ചക്രം നമ്മുടെ ശരീരത്തിൽ വസിക്കുന്നത് നമ്മുടെ ഈ തൊണ്ടയിലാണ്. അതായത് ഈ വിശുദ്ധ ചക്രം സജീവമാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ തുറന്ന ആശയവിനിമയം നടക്കുന്നു. അതായത് സത്യം മാത്രം പറയുവാനും ക്ഷമയോടെ ഏതൊന്നും കേൾക്കുവാനുമുള്ള കഴിവ് നമ്മളിൽ ഉണ്ടാവുന്നു. അതുകൊണ്ട് അമ്മയെ ആരാധിക്കുന്നത് വഴി ഇത്തരം ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാവുന്നു. കൂടാതെ അമ്മ നമ്മുടെ ശരീരത്തിലെ വിശുദ്ധ ചക്രത്തിൽ വസിക്കുകയും ചെയ്യുന്നു. സ്കന്ദമാതാവിന്റെ മന്ത്രം: സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരദ്വയ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി.